ഹലോ ചങ്ങാതിമാരെ, നമ്മൾ ഇന്ന് ഈ വീട്ടിൽ ചെയ്യാൻ പോകുന്ന വർക്കാണ് F R P waterproofing. F R P waterproofing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമേ ഇല്ല. പിന്നീട് ഒരു വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആൻറ്റി ഇവിടെ ഇരുന്ന് എന്തോ ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ റൂമുകളിൽ അതുപോലെ മറ്റു റൂമുകളിലെല്ലാം വെള്ളം ഇറങ്ങുന്നുണ്ട്, മെയിൻ സ്ലാബ് നനഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ബിൽഡിങ്ങിന് ബലക്ഷയം വരും, അതുപോലെ തന്നെ കമ്പികളെല്ലാം തുരുമ്പിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ വർക്ക് നമ്മുടെ തുടങ്ങിക്കഴിഞ്ഞു. റേസിനിൽ ഹാർഡനർ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിഷ്വൽസ് നമ്മൾ മറ്റൊരു വീടിൻ്റെ പ്ലിന്ത് ബീം അതല്ലെങ്കിൽ ബെൽറ്റ് വാട്ടർ പ്രൂഫ് ചെയ്തതിൻ്റെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റേസിനിൽ ഹാർഡനർ ഒഴിച്ച് കോൺക്രീറ്റിൽ അപ്ലൈ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ fibreglass ഷീറ്റ് റെയിൻഫോഴ്സ് ചെയ്യുന്നു. അതിന് മുകളിൽ ഒരു ടോപ്പ് കോട്ട് വരും. ഇവിടെ നമ്മൾ ടോപ്പ് കോട്ടായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ബ്ലൂയിഷ് കളറുള്ള ടോപ്പ് കോട്ടാണ്. നമ്മളിവിടെ ബ്ലൂയിഷ് കളർ ഉപയോഗിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്വിമ്മിംഗ് പൂളിൻ്റെ ലുക്ക് തരും. അത് കൂടാണ്ട് തന്നെ ഒരു നാലഞ്ച് കനത്തിൽ സൈഡിൽ കട്ട കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നിർത്താൻ കുട്ടികൾക്ക് കളിക്കാനും പറ്റും. അതുപോലെ തന്നെ വേനൽക്കാലത്ത് ഈ വെള്ളം ആദ്യം ചൂടാവണം. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ടു എം എമ്മിനടുത്ത് തിക്നെസ് വരുന്ന നമ്മുടെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ലെയർ ചൂടാവണം. അത് കഴിഞ്ഞിട്ട് വേണം ചൂട് നമ്മുടെ കോൺക്രീറ്റിലെത്താൻ, മെയിൻ സ്ലാബിലെത്താൻ. അത് അവിടെ നിന്ന് ചൂടായിട്ട് വേണം നമുക്ക് നമ്മുടെ റൂമിലേക്ക് ചൂടെത്താൻ. അപ്പോൾ ചൂട് വരുന്നതിൽ ക്രമാതീതമായിട്ടുള്ള കുറവ് നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ ഇത് വൺ ടൈം വാട്ടർ പ്രൂഫിംഗ് ആണ്. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഡാം ബ്ലോക്ക് അല്ലെങ്കിൽ ഡാം പ്രൂഫ് അങ്ങനെയൊക്കെയുള്ള വാട്ടർ പ്രൂഫിംഗ് പോലെയല്ല. This is for one time waterproofing. മറ്റ് കമ്പനികളുടെ, അതായത് ഡാം ബ്ലോക്ക് ഡാം പ്രൂഫൊക്കെ ചെയ്യിച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് വിണ്ട് കീറി വാ പൊളിച്ച് പിന്നീട് അതിലെ കൂടെ വെള്ളം ഇറങ്ങി, അതല്ലെങ്കിൽ നിങ്ങളതെല്ലാം മാന്തി പറിച്ച് രണ്ടാമത് ചെയ്യേണ്ട ആവശ്യം വരും. ഇതങ്ങനെ വരില്ല. കാരണം ഇതിൽ നമ്മൾ ഫൈബർ ഗ്ലാസിൻ്റെ ഷീറ്റ് റെയിൻഫോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മോഡലുള്ള ഒരു വർക്കിന് നമ്മൾ മാർക്കറ്റിലിപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന റേറ്റാണ് നൂറ്റി പത്ത് രൂപ സ്ക്വയർ ഫീറ്റ്. കേൾക്കുമ്പോൾ കൂടുതലാണ്, പക്ഷേ പത്ത് പ്രാവശ്യം നിങ്ങൾ വാട്ടർ പ്രൂഫിംഗ് ചെയ്യിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ കുറവാണ്. അപ്പോൾ ഇതുപോലുള്ള വർക്കിന് വേണ്ടിയിട്ട് ഞങ്ങളെ വിളിക്കുക.
M M Build Tech.
M four.
Dreams built on trust.